ബൈജു സൂചിപ്പിച്ചതുപോലെ ഇനിയുള്ള മിനിറ്റുകളിൽ, ഇനിയുമുള്ള നിമിഷങ്ങളിൽ നമുക്ക് നിർണായകമാവുന്നത് പുതിയൊരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക എന്നതാണ്. കാരണം ഈ ട്രക്ക് പൊക്കി ഉയർത്താൻ, കാരണം ഡ്രഡ്ജ് ഡൈവിംഗ് സാധ്യമല്ല, മുങ്ങിപ്പരിശോധന സാധ്യമല്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് എന്തു മാർഗം എന്നതിൽ ഇത് ഉയർത്തിയെടുക്കാൻ മറ്റെന്തെങ്കിലും ടെക്നോളജി ഉപയോഗിക്കാൻ കഴിയുമോ? അത് ഒരു ആക്ഷൻ പ്ലാനിൽ ഒന്നായി മാറുന്നു. അതിനുപയോഗിക്കാൻ കഴിയുന്ന ടെക്നോളജി എന്താണ്, സാധ്യത എന്താണെന്ന് പരിശോധിക്കുന്നു. ഒപ്പം തന്നെ ഈ പുഴയിലെ കുത്തൊഴുക്ക് കൃത്രിമമായി നിയന്ത്രിക്കാൻ കഴിയുന്ന മനുഷ്യസാധ്യമായ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന തേ സാധ്യത തേടുകൾ കൂടുതൽ ഇക്കാര്യത്തിൽ ഉണ്ടാവുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മുങ്ങിപ്പരിശോധന സാധ്യമല്ല എന്നതാണ്. അത് നേവിയുടെ എത്ര കണ്ട് വിദഗ്ധരാണെങ്കിൽ കൊള്ളും മനുഷ്യസാധ്യമല്ലാത്തൊരു സാഹചര്യം അവിടെയുണ്ട് എന്നതാണ് സാഹചര്യം. അതായത് നാൽപ്പത്തിയാറ് കിലോമീറ്റർ പെർ അവറിൽ ഈ ഇതിൻ്റെ വേഗം, അതായത് നമ്മൾ കാറ്റ് കരപ്രദേശത്ത് കാറ്റടിക്കുമ്പോൾ മണിക്കൂറിൽ നാൽപ്പത്തിയാറ് കിലോമീറ്റർ വേഗതയിൽ കാറ്റടിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു റിയാക്ഷൻ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് വെള്ളത്തിൻ്റെ അടിയിലേക്ക് ചെല്ലുമ്പോഴുമുള്ളത്. അതായത് ഒരു മുങ്ങൽ വിദഗ്ധൻ ഇത് തപ്പി താഴോട്ടൊന്ന് മുങ്ങുമ്പോൾ തന്നെ അയാളെ തൂത്തെറിയും എന്ന തരത്തിലേക്ക് അവിടുത്തെ കുത്തൊഴുക്ക് അതിശക്തമാണ്. അതാണ് അതിനെ നോട്ട്സ് എന്ന രീതിയിൽ ഒരു കണക്ക് നേവി മുങ്ങൽ വിദഗ്ധരുടെ കണക്കുകളിലുള്ളത്. അതുകൊണ്ട് സാധാരണ പ്രേക്ഷകർക്ക് ഒരു പക്ഷേ സംശയം തോന്നും, എന്തുകൊണ്ട് മുങ്ങിയിറങ്ങാൻ കഴിയുന്നില്ലെന്നത്. അത് അസാധ്യമാണ് എന്നത് തന്നെയാണ് അവിടുത്തെ സാഹചര്യം. അതുകൊണ്ടാണ് നമുക്ക് മുന്നിൽ സജ്ജമാണ് നമ്മുടെ ദൗത്യ സംഘം എങ്കിൽ കൂടിയും മുങ്ങിയിറങ്ങിയുള്ള പരിശോധന അല്പം വൈകുന്നത്. എന്തായാലും ബൈജു, ഞങ്ങൾ കാത്തിരിക്കുകയാണ്, എന്താണ് പുതിയ ആക്ഷൻ പ്ലാൻ? അതാണ് നമ്മുടെ അടുത്ത അപ്ഡേറ്റ്. പ്രേക്ഷകരും കാത്തു നിൽക്കുക, നമുക്ക് ആ പദ്ധതിയിലേക്ക് വരാം. അപ്പോൾ മന്ത്രിമാരുടെ സന്ദർശനവും അവിടെയുണ്ട്. നമ്മളൊന്ന് കോഴിക്കോടേക്ക് പോവുകയാണ്. കോഴിക്കോടേക്ക് പോകുമ്പോൾ സി വി അനുമോദ് അവിടെയുണ്ട്. അനുമോദ്, അർജുൻ പതിനൊന്നാം ദിവസമായി അർജുനെ കാണാതാവുന്നു. നമുക്കറിയാം അർജുൻ്റെ വീട്ടുകാരുടെ ദുഃഖം പലതരത്തിൽ നമ്മൾ പ്രേക്ഷകരിൽ കണ്ടതാണ്, കേട്ടതാണ്. നാട്ടുകാരുമൊക്കെ ആശങ്കയിൽ നിൽക്കുകയാണ്. എന്താണ് ഈ പതിനൊന്നാം ദിവസം കോഴിക്കോടിൻ്റെ ഒരു ആംബിയൻസ്, അവർക്ക് എങ്ങനെ പ്രതികരിക്കുന്നു, എന്താണ് ഈ യാഥാർത്ഥ്യവുമായി അവരെങ്ങനെ പൊരുത്തപ്പെടുന്നു? അനുമോദ്.
സജിത്ത്, ഏകദേശം എട്ട് ദിവസം മുമ്പാണ് ഈ ഒരു ഫ്ലക്സ് അർജുന് വേണ്ടിയിട്ട് ഈ കണ്ണാടിക്കൽ അങ്ങാടിയിൽ ഈ നാട്ടുകാരെ ഉയർത്തിയത്. കാരണം അന്ന് മുതൽ ഈ ഒരു ഈ ഒരു കാത്തിരിപ്പിലാണ്, അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഈ ഒരു നാടൊന്നാകെ. കർണാടക ഗ്രാമം മുഴുവൻ ഇപ്പോൾ ഷിരൂരിൽ നിന്നുള്ള ഓരോ ചെറിയ സ്പന്ദനങ്ങൾക്ക് കാതോർത്തിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് എല്ലാ അർത്ഥത്തിലും ഒരു വസ്തുതയാണ്. കാരണം നമ്മളിന്ന് രാവിലെ മുതൽ ഇവിടെ വന്ന് ഈ നാട്ടിലെ ഓരോരുത്തരെയും കണ്ട് സംസാരിക്കുമ്പോൾ ഇവരൊക്കെ തന്നെ അർജുനുമായിട്ട് പലതരത്തിൽ ബന്ധമുള്ളവരാണ്, പരിചയക്കാരുണ്ട്, സൗഹൃദത്തിലുള്ളവരുണ്ട്. ഇവർക്കൊക്കെ പങ്കുവെക്കാനുള്ള വലിയൊരു ആധിയാണ്, ആശങ്കയാണ്. നമുക്ക് ചേട്ടാ, എന്താണ് ചേട്ടൻ്റെയൊക്കെ മനസ്സിലുള്ളൊരു തോന്നലിപ്പോ?
ഏ എന്ത് പറയാനാണിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഈ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ കിട്ടുമോ കിട്ടൂലേ എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. എല്ലാവരും പരിശ്രമിക്കുന്നുണ്ട്. ഒക്കെ നല്ല കാര്യം തന്നെ. ഞങ്ങൾക്കൊക്കെ വേണ്ടപ്പെട്ട ഒരു ചെക്കനായിരുന്നു. എന്ത് ചെയ്യാൻ, വിധി അങ്ങനെയാണ് വന്നതെന്നല്ലാണ്ട് പിന്നെ വേറെന്ത് പറയാൻ.
നാട്ടിലെല്ലാ കാര്യത്തിലും സജീവമായിട്ടുണ്ടാവും അല്ലേ?
എല്ലാ കാര്യത്തിലും സജീവമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്, നല്ലതാണ്.
അർജുന്റെ വീട്ടിലേക്കുള്ള വഴിയിലെ കടയാണ് കേട്ടോ അത്. ഇപ്പൊ ആ ഈ വഴിയാണ് പോകുന്നത് അല്ലേ? ഇപ്പൊ നമ്മള് പതിനൊന്നാം ദിവസമാണ് ഇപ്പൊ ഈ കാത്തിരിപ്പ് നീളുന്നത്.
ഓന് അങ്ങനെയുള്ള ഒരാളെ ഇനി നമ്മളങ്ങനെ വലിയ ടച്ചില്ല, നമ്മളെ പ്രായം ഇതുമായിട്ട് ചെറിയക്കന്മാരല്ലേ, കണ്ട് നല്ല ഇതും ഇതും വർത്താനം നല്ല നല്ല ഡീസൻ്റ് ചെക്കനാണ്.
ഉം. കാണുമ്പോ നല്ല നിലയ്ക്കുള്ള പെരുമാറ്റം അല്ലേ?
ഒരു കുടുംബത്തിനെ ഓനാണ് ഇങ്ങനെ കൊണ്ടുവന്ന് ഇത്ര ഇതാക്കി വെച്ചത്.
ഉം. ഉം.
അപ്പം നല്ല ഒരു ചെക്കനാണ്. ഇവിടെ
ഇപ്പൊ ഈ വാർത്തയൊക്കെ കാണുമ്പോ ഇപ്പൊ നടത്തുന്ന ഈ ശ്രമങ്ങളൊക്കെ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്, എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഇപ്പൊ വേണ്ട പോലെ നടക്കുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ അവിടെ?
ഇപ്പം കുറച്ച് ദിവസമായിട്ട് നല്ല നടക്കാൻ ലാസ്റ്റ് അപ്പം ആദ്യം ആദ്യം ലേശമായപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഉം.
നമുക്കറിയില്ല, നമ്മളിവിടെയല്ലേ.
ഉം.
നമ്മൾ ടി വി കാണുക ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങളൊക്കെ ടി വിയും കണ്ടുപിടിച്ചിരിക്കുക, രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ എന്തായി എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അങ്ങനെയുള്ളൊരു ചെക്കനാണ്.
എന്താണെങ്കിലും ഒരു നമ്മൾ കാത്തിരിക്കുന്ന ഒരു വാർത്ത, അർജുനെ കണ്ടെത്തി എന്നുള്ളൊരു കാര്യം, അതിനുവേണ്ടിയാണല്ലോ കാത്തിരിക്കുന്നത്.
യെസ്, അനുമോദ അനുമോദ നമുക്ക് തുടരാം. അനുമോദിലേക്ക് ഞാൻ മടങ്ങി വരാം. അതിനു മുമ്പ് ഇന്ന് കാർഗിൽ